കെ യു ജിനീഷ് കുമാർ എംഎൽഎക്ക് മറുപടിയുമായി മുസ്ലിം ലീഗ് നേതാവ് പി കെ ബഷീർ എംഎൽഎ രംഗത്ത്. മുസ്ലിം യൂത്ത് ലീഗിന്റെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന വൈറ്റ് ഗാർഡിന്റെ കീഴിൽ വയനാട്ടിൽ രക്ഷാപ്രവർത്തകർക്കും ഉദ്യോഗസ്ഥർക്കുമായി പ്രവർത്തിച്ചിരുന്ന കമ്മ്യൂണിറ്റി കിച്ചനുമായി ബന്ധപ്പെട്ട വിവാദത്തിലാണ് ഇരുവരും രംഗത്തെത്തിയത്. ജീവൻ തേടിപ്പോയവർ ഇന്നും അവിടെയുണ്ട്. ബിരിയാണിയിൽ കോഴിക്കാൽ തേടിപ്പോയവർ മലയിറങ്ങി എന്നാണ് സിപിഎം നേതാവും കോന്നി എംഎൽഎയുമായ കെ യു ജിനീഷ് കുമാർ കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ കുറിച്ചത്. എന്നാൽ ഇതിന് മറുപടിയായി മണിക്കൂറുകൾക്കകം തന്നെ മുസ്ലിം ലീഗ് നേതാവും ഏറനാട് എംഎൽഎയുമായ പി കെ ബഷീർ രംഗത്തെത്തി. ജീവൻ തേടി വന്നവർ ഇവിടെ തന്നെയുണ്ട്. ആരും ചുരമിറങ്ങിയിട്ടില്ല. രക്ഷാദൗത്യം അവസാനിക്കുന്നതുവരെ രാവെന്നോ പകലെന്നോ ഇല്ലാതെ ഞങ്ങൾ ഇവിടെ തന്നെയുണ്ടാകും. എല്ലാം നഷ്ടപ്പെട്ടവരെ പുനരധിവസിക്കാനും ഞങ്ങളുണ്ടാകും. ഫേസ്ബുക്കിൽ വൃത്തികേട് എഴുതിപ്പിടിപ്പിക്കുന്നവർ ആ പണി തുടരട്ടെ. എല്ലാം മറന്ന് മനുഷ്യജീവനുകൾ തിരയുന്ന വൈറ്റ് ഗാർഡിന്റെ മക്കൾക്ക് മാർക്കിടാൻ മാത്രം നിങ്ങൾ മൂത്തിട്ടില്ല. മൂക്കുമ്പോൾ പറയാം എന്ന മറുപടിയാണ് പി കെ ബഷീർ ഫേസ്ബുക്കിൽ നൽകിയത്. News bureau, Malappuram.